പോരുവഴി അൽ ബുസ്താൻ സാധു സഹായ സമിതിയുടെ വാർഷികവും സമൂഹ വിവാഹവും സംഘടിപ്പിച്ചു. വാർഷികം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സമിതിയുടെ നേതൃത്വത്തിൽ ഇതുവരെ ഇരുപത്തിയഞ്ച് നിർധന പെൺകുട്ടികൾക്ക് വിവാഹവും നിരവധി പേർക്ക് വിവാഹ ധനസഹായവും ചികിത്സാ സഹായവും നൽകിയിട്ടുണ്ട്. അൽ ബുസ്താൻ സാധു സഹായ സമിതി, തഹ്ഫീളുൽ ഖുർആൻ കോളേജ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു ഇരുപത്തിനാലാമത് വാർഷികവും സമൂഹ വിവാഹവും സംഘടിപ്പിച്ചത്. വാർഷികാഘോഷ പരിപാടികൾ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
അവിടെ വേണ്ടത് പരസ്പരം സഹകരിക്കുന്ന, ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന മനുഷ്യനാണ്. എന്ത് നുണപ്രചരണവും നടത്തുന്ന നാടാണ് നമ്മുടെ. പലപ്പോഴും മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്ന പോലെ പലപ്പോഴും ഇല്ലാത്ത കാര്യങ്ങളെ മിന്നിക്കാണിക്കുന്നത് നമ്മുടെ സമൂഹമാണ്. സാമൂഹ്യത്തിൽ സോഷ്യൽ മീഡിയ പോലെയുള്ള, നമ്മളിപ്പോൾ മുൻകാലത്ത് പത്ത് വർഷം മുമ്പ്, പതിനഞ്ച് വർഷം മുമ്പ് ഇല്ലാത്ത തരത്തിലേക്ക് ഉള്ള കാര്യങ്ങൾ ഇല്ലാത്ത, ഇപ്പോഴാണെങ്കിൽ സോഷ്യൽ മീഡിയ വെറും കാര്യങ്ങളല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടിയാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയാത്ത കാര്യങ്ങളായി അവതരിപ്പിക്കും.
കോളേജ് ചെയർമാൻ പോരുവഴി മുഹമ്മദ് ഫൈസൽ മൗലവി അധ്യക്ഷത വഹിച്ചു. അവാർഡ് ദാനം കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിച്ചു. തൊഴിൽ സഹായ വിതരണം കോവൂർ കുഞ്ഞുമോൻ എം എൽ എയും ട്രോഫി വിതരണം മഹ്മൂദ് മൗലവിയും നിർവഹിച്ചു. അബ്ദുൾ സലാം മൗലവി, ഉസ്താദ് അഹമ്മദ് കബീർ, മുസമ്മിൽ മൗലവി, അബ്ദുൾ ഷുക്കൂർ മൗലവി, അഷ്റഫ് അൻസാരി അർത്തിയിൽ, അബ്ദുൾ സത്താർ അൻസാരി പുത്തൻപുര വടക്കേതിൽ, സലീം വല്യേത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.